ഹായ് എല്ലാവർക്കും നമ്മുടെ ട്രിപ്പിൾ വ്ലോഗിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ വാരണാസിയിൽ എങ്ങനെ ദർശനം നടത്താം, വാരണാസിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂം എടുക്കേണ്ട ആവശ്യമില്ല, അക്കോമഡേഷൻ എങ്ങനെ നമുക്ക് നല്ല വൃത്തിയുള്ള അക്കോമഡേഷൻ കിട്ടും എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വന്നത് പ്രയാഗ്രാജിൽ നിന്നാണ്. പ്രയാഗ്രാജിൽ നിന്ന് ഏകദേശം വാരണാസിയിലേക്ക് രണ്ട് മണിക്കൂർ യാത്രയുള്ളൂ. അപ്പോൾ ഈ കുംഭമേളയ്ക്ക് വരുന്ന എല്ലാ തീർത്ഥാടകരും തീർച്ചയായിട്ടും ഇവിടെ വന്ന് varanasi കണ്ടിട്ടേ പോവുള്ളൂ. വാരണാസിയിൽ നമ്മൾ വരികയാണെങ്കിൽ varanasi, ബനാറസ്, varanasi സിറ്റി മൂന്ന് സ്റ്റേഷൻ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ഉത്തമം varanasi ജംഗ്ഷൻ എന്ന സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ്. അവിടെയാണ് നമുക്ക് നല്ല ബിൽഡിങ്ങുകളും നല്ല ഫെസിലിറ്റികളൊക്കെ ഇവിടെയാണ് ഉള്ളത് കേട്ടോ. ഞാൻ ഇന്നലെ കുംഭമേളയ്ക്ക് പോയിട്ട് പ്രയാഗ്രാജിൽ നിന്ന് രാത്രിയാണ് ട്രാവൽ ചെയ്തത്. അതായത് എനിക്ക് ഒരു ട്രെയിൻ ഒൻപത് മണിക്കായിരുന്നു ട്രെയിൻ. ഞാനൊരു പത്ത് പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോൾ ഞാൻ ഇവിടെ varanasi ജംഗ്ഷനിൽ ഇറങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ, റൂം എടുക്കണോ എന്തോന്ന് ചെയ്യാൻ അറിയാതെ നിന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റികളും ഞാൻ കണ്ടത്. എന്തായാലും നല്ല ഫെസിലിറ്റിയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രാവിലെ എണീച്ച് ഫ്രഷായി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ varanasi ദർശനത്തിന് വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുന്നത് varanasi ജംഗ്ഷനിൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് വരാതെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ താഴെ ഒരു ലോഞ്ചിങ് ഉണ്ട്. ആ ലോഞ്ചിങ് ഞാൻ കാണിച്ചു തരാം. ലോഞ്ച് ആ ലോഞ്ചിൽ കയറരുത്, അതൊരു പ്രൈവറ്റ് ലോഞ്ചിങ് ആണ്. അതിന് നമുക്ക് ഒരു മണിക്കൂറിന് അമ്പത് രൂപ വെച്ച് വാങ്ങും കേട്ടോ അവർ. അപ്പോൾ ഒരു മണിക്കൂറിന് അമ്പത് രൂപ ആകുമ്പോൾ നമുക്കൊരു അഞ്ച് മണിക്കൂർ റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ. അപ്പോൾ ഒരിക്കലും അതിൽ കയറരുത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സെക്കൻഡ് ഫ്ലോറിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ അതിൻ്റെ മധ്യഭാഗത്തായിട്ട്, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ മധ്യഭാഗത്തായിട്ട് നിങ്ങൾ അതിൽ കയറി കഴിഞ്ഞാൽ അവിടെ I R T സിയുടെ ഒരു ലോഞ്ച് ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂറിന് ഇരുപത് രൂപ, എയർ കണ്ടീഷൻ, നല്ല സോഫ, ഈ കാണുന്ന പോലുള്ള എല്ലാ ഫെസിലിറ്റിയും അതിലുണ്ട്. ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ഫെസിലിറ്റിയും അവിടെ ഉണ്ട്. സോഫ ഉണ്ട്, കിടക്കാനുള്ള സോഫ ഉണ്ട്, ഇരിക്കാനുള്ള സോഫ ഉണ്ട്, ക്യാൻറ്റീൻ ഫെസിലിറ്റി, ചായ കുടിക്കുന്ന ഫെസിലിറ്റി ഉണ്ട്. അതേ കൂപ്പൺ ഉപയോഗിച്ച് നമുക്ക് അവിടെ ബാത്റൂം, ടോയ്ലറ്റ് എല്ലാം യൂസ് ചെയ്യാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കുളിക്കാനും സൗകര്യമുണ്ട്, ബാത്റൂം പോകാനും എല്ലാ സൗകര്യവും നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഫെസിലിറ്റി എനിക്ക് തോന്നി. നമ്മൾ അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുത്ത് പുറത്ത് റൂം എടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു ഇരുപത് രൂപ ഒരു മണിക്കൂറിന് കൊടുത്ത് നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഒരു ദിവസം നല്ല സുഖമായിട്ട് ഉറങ്ങി ഫ്രഷായിട്ട് ബാത്റൂം കുളിച്ച് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. നല്ല ഒരു ഫെസിലിറ്റീസ് ആണ്. അപ്പോൾ varanasi ജംഗ്ഷനിൽ വന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. ഇനി അഥവാ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഞാനിപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ചായ എല്ലാം കഴിച്ച് റെയിൽവേ സ്റ്റേഷന് പുറത്ത് നിൽക്കുകയാണ്. നല്ല തിരക്കാണ്. കാരണം വെച്ചാൽ നമ്മളെ കുംഭമേള കഴിഞ്ഞ് പുറത്ത് വരുന്ന എല്ലാ ആളുകളും ഇവിടെ വന്ന് ദർശനം നടത്തിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഈ varanasi ജംഗ്ഷനിൽ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഏകദേശം മൂന്നോ നാല് കിലോമീറ്റർ ഉണ്ട്. ഒരു റിക്ഷ എടുത്തിട്ട് വേണം പോകാൻ.
വില പേശി ഒരു റിക്ഷ എടുത്തിട്ടോ ഒരു ജോയിൻ പിന്നെ നമ്മുടെ എന്താ പറയുക ഒരു ഷെയർ ഓട്ടോ അങ്ങനെ എന്തുണ്ടെങ്കിലും അത് എടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. ഇനിയുള്ള കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും. എന്തായാലും നല്ല ഒരു varanasi railway station ഒരു നല്ല പുതിയ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. നല്ലൊരു സംഭവം കേട്ടോ, ഒരു അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് തിരക്കുണ്ട്. ഇപ്പൊ കുംഭമേള കഴിഞ്ഞ് എല്ലാവരും ഇവിടേക്ക് വരുന്നതുകൊണ്ട് എല്ലാവരും പുറത്തൊക്കെ കിടക്കുന്നത്. നല്ല അതിന്റെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത്, അതിൻ്റെ ഉള്ളിൽ ഒരു ഫെസിലിറ്റി ഉള്ളത് ആർക്കും അറിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് പേര് അമ്പത് രൂപയുടെ ആ ഒരു ലോഞ്ചിലാണ് കയറിയിരിക്കുന്നത്. അത് ഭയങ്കര നഷ്ടമാണ്. നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ നിൽക്കുകയാണെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുടെ അടുത്താവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത് നല്ലൊരു ഉപകാരമായിട്ടോ. അപ്പൊ ഇനി ആര് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് മാത്രമല്ല ആ ഇതിന്റെ തൊട്ട് അടുത്ത് തന്നെ നിങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള നല്ല സൗകര്യമുണ്ട്. അഥവാ പൈസ കൊടുക്കാതെ തന്നെ മുകളിൽ ഹാളുണ്ട്. അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. നിലത്ത് എന്തെങ്കിലും ബെഡ്ഷീറ്റോ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് കിടക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. അപ്പൊ ഇവിടെ വന്ന ഇനിയൊരു ഫെസിലിറ്റി ഉണ്ട്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഒരു ആദ്യമായിട്ട് ഫെസിലിറ്റി യൂസ് ചെയ്ത് ബൈക്ക് ടാക്സി ബൈക്ക് ടാക്സിയാണ്. അപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അമ്പത് രൂപ കൊടുത്തിട്ട് അമ്പലത്തിൽ ക്ഷേത്രത്തിന് അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയാണ് പുള്ളിക്കാരനാണ് ബൈക്ക് ടാക്സി കേട്ടോ. മൂപ്പരെ ബൈക്കിലാണ് പോകാൻ പോണത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അമ്പത് രൂപ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു ബൈക്ക് ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബയ്യയുടെ പേര് സഞ്ജയ്, സഞ്ജയ് ഭയ്യ എന്നാണ് പേര്. അപ്പൊ അവര് ഇതാണ് ഇവരെ തൊഴിൽ, ബൈക്ക് ടാക്സി. എന്തായാലും ഇതൊരു ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്, പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. എന്തായാലും എന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു ബൈക്ക് ടാക്സി. അടിപൊളി ഒരു അവൻ നല്ല എളുപ്പ വഴി കൂടെ ബ്ലോക്ക് ഇല്ലാതെ കൊണ്ടുവന്നിട്ട് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഉള്ളിൽ നമ്മളെ ബനാറസിലാക്കി തന്നു. ബനാറസും ഈ വാരണാസിയും വലിയ ജംഗ്ഷൻ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഇവിടെയാണ് വലിയ വലിയ മാർക്കറ്റുകളൊക്കെ, മാർക്കറ്റിനിടയിൽ കൂടെ ഒക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ നമുക്ക് ദർശനത്തിന് വേണ്ടി നോക്കിയപ്പം ഇതാണ് ലൈൻ കേട്ടോ. ഫുള്ള് ലൈൻ, ആ ലാസ്റ്റ് വരെ ലൈനാണ്. നമുക്ക് ദർശനം കിട്ടണമെങ്കിൽ ഇങ്ങനെ ലൈന് നിന്നിട്ട് വേണം ദർശനം കിട്ടാൻ. ഞാൻ എന്തായാലും അങ്ങോട്ട് നടന്നു പോവുക കേട്ടോ. ഈ പാകുന്ന പോ ഇങ്ങോട്ട് സോറി ഈ പോകുന്ന ഭാഗത്തേക്ക് വണ്ടി ഒന്നും അലൗഡല്ല കേട്ടോ. രണ്ട് സൈഡും കടകളാണ്. ആളുകൾ തൊഴുത് വരുന്ന ആൾക്കാരുണ്ട്, തൊഴാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഈ സൈഡൊക്കെ കണ്ടോ, നല്ല കടകളാണ്. എന്തായാലും നമുക്ക് അതുവരെ ഒന്ന് പോയി നോക്കാം. നമ്മളിപ്പം ഘാട്ടിലാണ് വന്നിട്ട്, ഘാട്ട് ഫോറിലാണ് വന്നത്. നല്ല തിരക്കാണ് ഘാട്ട് ഫോറിൽ വന്നിട്ട്. ഇത് കണ്ടോ, നമ്മള് ഗംഗയുടെ തീരത്തെത്തി, വാരണാസി അമ്പലത്തിന്റെ അടുത്തെത്തി. പക്ഷെ ഭയങ്കര ജനമാണ് ഇവിടെ കണ്ടോ. എല്ലാവരും ബോട്ടിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, ബോട്ട്.
അപ്പം നമ്മൾ ഗേറ്റ് ഫോറിൽ വന്നപ്പം ഇതാണ് സ്ഥിതി കേട്ടോ. ഫുള്ള് ജനാണ്. ആദ്യം ഞാനൊന്ന് സ്റ്റെപ്പിൻ്റെ മുകളിലൊന്ന് താഴെ താഴെ ഒന്ന് ഇങ്ങനെ ക്യാമറ എടുത്ത് നോക്കി, മൊത്തം ജനങ്ങളാണ്. ആ തൊട്ടടുത്ത് തന്നെ ബോട്ട് കയറാനുള്ള ജനങ്ങളുണ്ട്. എന്തായാലും താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം.
നമ്മള് വാരണാസിയിലാണ് നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത് കണ്ടോ. ഇപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഗംഗയിൽ കുളിക്കാം. പക്ഷെ നല്ല റഷാണ് ഈ കുംഭമേള സമയം കൊണ്ട്. ആ കുംഭമേള കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അതുകൊണ്ട് ഭയങ്കര റഷാണ്. നമുക്കിതാ അതിൽ ബോട്ടിങ്ങിലൊക്കെ പോവാം. ആ ബോട്ടിങ് ആ മുന്നിൽ ഫ്രണ്ടിലാണ്. അവിടെ പോയിട്ട് ആ ബോട്ടിങ് പോയിട്ട് ഇങ്ങനെ നമുക്ക് കറങ്ങാൻ പറ്റും. കണ്ടോ, ഭയങ്കര തിരക്കാണ് കേട്ടോ, തിരക്കോട് തിരക്ക്. അപ്പൊ ഞാൻ നോക്കുന്നത് നമുക്ക് ബോട്ടിൽ സവാരി ചെയ്യാൻ പറ്റുമോ നോക്കുന്നത്. ബോട്ടിൽ നമുക്ക് എവിടെ സവാരി ചെയ്യാമെന്നൊന്ന് പോയി നോക്കാട്ടോ. നമ്മുടെ ആ ക്ഷേത്രത്തിന്റെ തൊട്ട് അടുത്തെത്തി കണ്ടോ, ഭയങ്കര റഷാണ്. തൊട്ട ഫ്രണ്ട് തന്നെയാണ് ഇതിന്റെ ഇതിൽ കുളിക്കാനുള്ള സജ്ജീകരണങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഗംഗയിൽ നമുക്ക് ഇറങ്ങി കുളിക്കാം. ഇവിടെയാണ് ബോട്ട് ഗാർഡ്. ബോട്ട് ഇവിടുന്നാണ് കയറുക, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാമെന്ന് അറിയില്ല കേട്ടോ. തൊട്ട ഫ്രണ്ടിൽ തന്നെ നമുക്കിത് അവിടെ തന്നെ ടിക്കറ്റ് എവിടെ നിന്ന് എടുക്കണോ, നേരിട്ട് ഇവിടെ കയറുകയാണോ, നമുക്ക് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഇതാ ഇവിടെ ഒരു ഘാട്ട് ഇതിൽ നിൽക്കുക. ഇതാ ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. ഈ ഈ സൈഡിൽ നമുക്ക് കുളിക്കാൻ പറ്റും. നല്ല തിരക്കാണ്, ഞാൻ പ്രതീക്ഷയിലും ഒരുപാട് തിരക്കുണ്ട്. ഈ ഏതാ കണ്ട ബോട്ടിൽ ആള് കയറി നിൽക്കുന്നുണ്ട് കണ്ടോ. ഒരുപാട് ബോട്ടുണ്ട്, ആൾക്കാർ മുകളിൽ ഡബിൾ ഡെക്കർ ബോട്ടൊക്കെ ഉണ്ട് അവിടുന്ന്. പക്ഷെ നമുക്ക് എന്തായാലും നമുക്ക് ഇത് മൊത്തത്തിൽ ഈ നമ്മുടെ varanasi കാശി കാണണമെങ്കിൽ ഈ ഒരു ബോട്ട് സവാരി അനിവാര്യമാണ്. എന്തായാലും നമുക്ക് ബോട്ടിൽ കയറണം. എന്താണ് അതിന്റെ ഇത് നമുക്കറിയില്ല, ടിക്കറ്റ് എവിടെ നിന്ന് എടുക്കണം ഒന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നുണ്ട്, പൂജകളും കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതാ ഇപ്പം ഇപ്പൊ ഉള്ള ഗംഗയിൽ ഇതാ ഒരുപാട് എല്ലാവരും പൂജ ചെയ്തിട്ട് പൂക്കളൊക്കെ കംപ്ലീറ്റ് കൊണ്ടിട്ടിരിക്കുന്നു ഇവിടെ. ആക്ച്വലി നമ്മൾ ഹരിദ്വാറിലും ഋഷികേശിലൊന്നും ഇതിനൊന്നും അലൗഡ് അല്ല. പക്ഷെ ഇവിടെ എന്താ അറിയില്ല, ഫുള്ള് പൂക്കളും മറ്റേ പ്ലേറ്റുകളും എല്ലാം ഉണ്ട്. ഇതാ ആൾക്കാർ ഗംഗയിൽ കുളിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടോ. ആ ബോട്ടിന് ഞാൻ അന്വേഷിച്ചു കേട്ടോ, നൂറ് രൂപയാന്നാ പറഞ്ഞത്. പ്രശ്നമല്ല, താഴെ പോയിട്ട് ഓരോ ബോട്ടിന്റെ അടുത്തും ഓരോ ആളുണ്ട് പൈസ വാങ്ങാൻ. അവർ കയറി നമുക്ക് നേരിട്ട് കയറാന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ഇവിടെ നമ്മുടെ ബോട്ട് സവാരി നടക്കും ഉറപ്പാ. അപ്പൊ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ, ഡബിൾ ഡെക്കർ ബോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഡബിൾ ഡെക്കർ ബോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല ഒന്നായി നല്ല ഇങ്ങനെ മുകളിലിരുന്ന് നല്ല കാണാൻ പറ്റും. ഇതുപോലെയുള്ള ബോട്ട്, ഇതാ ഇതുപോലെയുള്ള ബോട്ട്, ഡബിൾ ഡെക്കർ ബോട്ട് അപ്പം മുകളിലിരുന്ന് കാണാൻ പറ്റും. ഓൾറെഡി ആ ബോട്ട് ഫുള്ളായി പോയി. അപ്പൊ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ സിംഗിൾ ബോട്ടാണ്. എന്തായാലും നമുക്ക് ഈ ബോട്ട് വേറൊരു ബോട്ട് കൂടെ ഉണ്ട്, ആ ബോട്ട് തിരിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യാം എന്തായാലും. അപ്പൊ നമ്മൾ ഒരു ബോട്ടിൽ കയറിയിട്ട് നമ്മൾ ആ പിന്നെ ഡബിൾ ഡെക്കർ ബോട്ടിൽ കയറാൻ വേണ്ടി നോക്കി, പക്ഷെ അത് ഫുള്ളാണ്. അതിന് തിരിച്ചു വരാൻ രണ്ട് മണിക്കൂർ എടുക്കും. അത് മാത്രമല്ല അതിൽ ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക്. അപ്പൊ ഈ താഴെയുള്ള ബോട്ടിൽ നൂറ് രൂപ കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ കയറി, കാരണം അത് ഇനി രണ്ട് മണിക്കൂറാണ് തിരിച്ചു വരാൻ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്. ജാക്കറ്റ് കമ്പൽസറി ആണ്. എന്തായാലും നമുക്ക് ബോട്ട് പോകുമ്പോൾ ആ കാണുന്ന ആ ഒരു മനോഹരമായ സീന് അത് ഭയങ്കര ഒരു രസമായിരിക്കും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും varanasi വന്നിട്ടുണ്ടെങ്കിൽ ഈ ബോട്ട് റൈഡിങ് എന്തായാലും മസ്റ്റാണ്.
നമ്മളാ പിന്നെ ക്ഷേത്രത്തിന്റെ മെയിൻ ക്ഷേത്രം ഇതാട്ടോ. ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാട്ടോ ബോട്ട് കയറുന്നത് കണ്ടില്ലേ, ഇവിടെ തന്നെ. പക്ഷെ ഇവിടെ നമ്മുടെ പ്രയാഗ്രാജിലെ പോലെ ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ബോട്ട് കയറാൻ ഒരുപാട്. എന്തായാലും ഒരു കാലത്ത് ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഇങ്ങനെ ഈ വാരണാസിയിൽ വന്നിട്ട് ഈ ബോട്ട് യാത്ര, ഗംഗയിൽ കൂടെ എല്ലാ ഘട്ടും കണ്ടിട്ട് ഒരു ബോട്ട് യാത്ര ആഗ്രഹിച്ചാണ്, അത് ഇപ്പോഴാണ് സാധിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. നിങ്ങളെല്ലാവരും ഇവിടെ വരണം, ഈ ബോട്ട് റൈഡിങ് നടത്തണം, ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. എന്തായാലും അടിപൊളി ഒരു സംഭവമാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ശരിക്കും നമ്മൾ ആ ബോട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ വാരണാസിയുടെ ഇത് കാണാൻ പറ്റൂ. ഇപ്പൊ കണ്ടോ, ജസ്റ്റ് ഒന്ന് ബോട്ടൊന്ന് മൂവ് ആയി കണ്ടോ, ഇത് ഭംഗി കാണണ്ടോ. അതാണ് മെയിൻ ക്ഷേത്രം. അതാക്കണേ ഇതൊക്കെ മെയിൻ. മനോഹരമായ ആ കാശിയുടെ വ്യൂ ശരിക്കും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റൂ. കണ്ടില്ലേ, ഈ തല മുതൽ ആ ഘട്ട് വരെ ഇത് ലൈന് ഇങ്ങനെ ലൈനായിട്ട് ഓരോ ഘട്ടുകളാണ് കേട്ടോ. കണ്ടേ, ശരിക്കും വാരണാസിയുടെ എല്ലാ ഘട്ടുകളും ക്ഷേത്രങ്ങളൊക്കെ ഒരുമിച്ച് കാണണമെങ്കിൽ ശരിക്കും നമ്മൾ ഈ ഒരു ബോട്ട് യാത്ര തന്നെ വേണം കേട്ടോ. എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഫുള്ള് കാണാം. എല്ലാ ഘട്ടും കാട്ടിയിട്ടേ നമ്മളെ തിരിച്ച് അവിടെ കൊണ്ടാക്കുള്ളൂ.
ഞാൻ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബോട്ട് യാത്രയായിട്ടാണ് ഇതിനെ കാണുന്നത്. അത്രയും ഭംഗിയാണ് ഇവിടെ കാണാൻ. എന്ത് മനോഹരമാണ്. ഈ ഗംഗയുടെ ഒരു പിന്നെ നടു ഭാഗമൊക്കെ വരുമ്പം നല്ല ക്ലിയർ ആട്ടോ. ഇവിടെ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കര ഭാഗങ്ങളിലാണ് പൂജകളും പൂക്കളുമായിട്ട് അഴുക്കുന്നത്. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പുമുള്ള
ശരിക്കും എന്തൊരു ഭംഗിയാണ് ബോട്ടിൽ പോകുമ്പോ കാണാൻ. എന്റെ ബാക്കിൽ നോക്കിയാ ബോട്ടുകൾ നിരനിരയായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, കണ്ടില്ലേ?
വാരണാസിയിൽ എടുത്തു പറയാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ ഇത്. ഇതാണ് ഹരിചന്ദ്ര ഘാട്ട്. ഇവിടെയാണ് നമ്മൾ ശവസംസ്കാരങ്ങളും മറ്റും ബോഡികളൊക്കെ കത്തിക്കുന്ന ഒരു ഭാഗം കേട്ടോ. ചില ആൾക്കാർക്ക് ഇവിടെ വന്ന് കാണാൻ ഭയങ്കര പേടിയായിരിക്കും. എന്തായാലും ഞാനിപ്പം ഇറങ്ങിയിട്ടില്ല, ബോട്ടിൽ നിന്ന് ഞാൻ കണ്ടതാണ്. തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങിയിട്ട് ലൈവായിട്ട് ഇങ്ങോട്ട് വരും. ആ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ വീഡിയോ കൂടെ നമുക്കിതിൽ ഉൾപ്പെടുത്തണം. എന്തായാലും ഞാൻ ക ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഒരുപാട് എന്തോ ഒരു ഇതുപോലെ. കാരണം ആ ഗംഗയുടെ തീരത്തും അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ബോഡികൾ കിടത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ബിൽഡിങ്ങിൻ്റെ മുകളിലും ദഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് ഈ ബോട്ട് സഫാരി നടത്തുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ വാരണാസിയിലെ ഗംഗയുടെ തീരത്തുള്ള എല്ലാ ഏഴ് ഘട്ടുകളാണ് പറയുന്നത്.
ശരിക്കും നമുക്ക് ബോട്ടിൽ പോയിട്ട് അപ്പുറത്തുള്ള ആ സ്ഥലത്ത് പോയി കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല അടിപൊളി നമുക്ക് മേലൊക്കെ നമ്മുടെ ഒരു അഴുക്കും ഉണ്ടാവാറില്ല.
ഇത് മൊത്തം നമുക്ക് കണ്ടിട്ട് മനോഹരമായിട്ടുള്ള ഒരു യാത്രയാക്കി നമുക്കിതിനെ മാറ്റാൻ പറ്റും.
പവിത്രമായ
തീർച്ചയായിട്ടും നിങ്ങളിത് വാരണാസിയിൽ വരികയാണെങ്കിൽ ഈ ഒരു ബോട്ട് യാത്ര തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം.
ജലമായിട്ട് മാറിയിരിക്കുന്നത്. ഒരു അഴുക്കോ അങ്ങനത്തെ ഒരു ഡസ്റ്റോ ഒന്നും തന്നെ കാണുന്നില്ല. ബോട്ട് നമുക്ക് ആ ഭാഗം ആൾക്കാർ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് ആ ഭാഗം.
അത്രയും മനോഹരമായ ഒരു ബോട്ട് യാത്രയാണിത്. എന്തായാലും എനിക്ക് എന്തായാലും നല്ല ഒരു ഭാഗ്യമാണ് ഈ ഒരു ബോട്ട് യാത്ര ചെയ്യാൻ പറ്റിയതും അതിലെ പോകാൻ പറ്റിയതും. പിന്നെ ജനം ജനങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ നമ്മുടെ ഈ പ്രയാഗരാജിൽ ഈ കുംഭമേള നടക്കുന്നത് കൊണ്ടാണ് ഇത്രയും ജനം. അല്ലാത്ത സമയം ഞാൻ അന്വേഷിച്ചപ്പം ഇത്ര ജനമൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് നമുക്ക് വരാൻ പറ്റും എന്നാണ് ഞാൻ അറിയപ്പെട്ടത്.
പിന്നെ ക്ഷേത്രത്തിനകത്ത് കയറി നമുക്ക് തൊഴണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ലൈനായിരുന്നു, ഒരുപാട് ലൈൻ, ഒരുപാട് ലൈന്. പോലീസ് കൺട്രോളാണ്, കംപ്ലീറ്റ് പോലീസ് അണ്ടറിലായിരുന്നു. അപ്പം അകത്ത് കയറി തൊഴണം എന്നുള്ളവർ ഒരുപാട് സമയമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് വരിക. രാവിലെ നേരത്തെ വരിക, വന്ന് വരി വരി നിന്ന് അകത്ത് കയറി നമുക്ക് തൊഴാനും എല്ലാ സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. നമുക്കത് കയറാം. ദാ ഇതാണ് ക്ഷേത്രം. ഈ രണ്ട് സൈഡിൽ ആളുകൾ ലൈനിൽ നിൽക്കുന്നത് കണ്ടോ, അത്രയും ലൈനാണ്. ഞാൻ അപ്പം ഞാൻ അകത്ത് കയറാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. അതിനി പിന്നെ ഒരിക്കലാവാം എന്ന് പറഞ്ഞ് ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഈ കാഴ്ചകളിലൂടെ തന്നെ ഞാൻ തിരിച്ച് പിന്നെയും പോന്നു. നമുക്ക് ഇവിടെ വേണമെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് ബോട്ട് കിട്ടും. നമുക്ക് പേഴ്സണലി ബോട്ട് നമുക്ക് വേണമെങ്കിൽ വിളിച്ചിട്ട് അതും നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
ബോട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളെ കൊണ്ട് എല്ലാ ഘട്ടുകളും കൊണ്ട് കറക്കിട്ടോ, എല്ലാ ഘട്ടുകളും കൊണ്ട് കറക്കി തിരിച്ച് നമ്മൾ എവിടെയാണോ കയറിയത് അവിടെ തന്നെ കൊണ്ട് ഇറക്കി തന്നു. എന്താ ആ സ്ഥലത്ത് തന്നെ നമ്മൾ ഇറങ്ങും. തിരിച്ച് നമുക്ക് ഇനി സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഇനി വേറെ ബോട്ടിൽ കയറാം. നല്ല എക്സ്പ്ലനേഷൻ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. മനോഹരമായ നമ്മളെ ബോട്ട് യാത്ര കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഞാൻ അങ്ങനെ ഈ ഘാട്ടിൽ കൂടെ നടക്കുകയാണ്. ആ ലാസ്റ്റ് വരെ നടന്നു പോവാ. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഫാസ്റ്റ് ഫുഡ് ഭക്ഷണം അതൊന്നും എനിക്ക് വാങ്ങാൻ പറ്റില്ല. നല്ല പേരയ്ക്കും ആപ്പിളും വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിച്ച് ഇങ്ങനെ നമുക്ക് നടന്നിങ്ങനെ പോവാം.
നമ്മൾ പറഞ്ഞ പോലെ ആ ഘട്ടിലേക്ക് നമ്മൾ നടന്നു വന്നു. ഇവിടെ വന്നപ്പോഴാണ് ലൈവായിട്ട് നമ്മൾ ആ കാഴ്ചകൾ കണ്ടത് കേട്ടോ.
ഇവിടെയാണ് നമ്മൾ ആ ബോഡിയൊക്കെ ഇതാക്കുന്ന സ്ഥലമാണ്.
അവിടെ ഒരുപാട് പേര് ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ ഭസ്മം എടുത്തിട്ട് അരിക്കുന്നത് കണ്ടു.
അവിടെ വന്നതാണ്. ഇതൊക്കെ അതിൻ്റെ ആളുകളാണ്.
അപ്പോഴാണ് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ബോഡി വെക്കുന്ന സമയത്തുള്ള ഗോൾഡും മറ്റു ആഭരണങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് അവർ കത്തിക്കുക ചെയ്യുക.
ഇവിടെ കത്തിക്കും, ഇവിടെ
അത് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ആ ഒരു ഇതിൻ്റെ ചിത കഴിഞ്ഞതിന് ശേഷം അതെല്ലാം കൊണ്ട് വെള്ളത്തിൽ അരിച്ച് നോക്കുന്നത്.
ലാസ്റ്റ് ഇതൊക്കെ എടുത്തിട്ട് എല്ലൊക്കെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്, അതിൻ്റെ എല്ലും കാര്യങ്ങളൊക്കെ.
ആ ഒരു കാഴ്ച കൂടെ നമുക്കവിടെ കാണാൻ പറ്റി.
ഇവിടെയാണ് എല്ലാവരും ശവസംസ്കാരങ്ങളും എല്ലാം നടക്കുന്ന സ്ഥലമാണ്. ഇപ്പം പൊതുവായിട്ട് അങ്ങനെ നിർത്തില്ല. അത് തന്നെ മുകളിൽ ശരിക്കും നമുക്ക് അതിന് മുകളിൽ വന്നിട്ട് ഇതാ ശവസംസ്കാരം നടക്കുന്ന സ്ഥലമാട്ടോ. ഇവിടെ ഈ ഭസ്മം എടുത്തിട്ടാണ് സാധുമാര് അവരെ ദേഹത്ത് തേക്കുന്നത്. കണ്ടില്ലേ, കത്തിക്കൊണ്ട് ശരിക്ക് ആ ബോഡി നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതാ ഇതിന്റെ മുകളിൽ കയറി നമുക്ക് ഇതാ കത്തുന്നത് കാണാൻ പറ്റും ഇങ്ങനെ. ഓ, വല്ലാത്തൊരവസ്ഥയാട്ടത് ശരിക്ക്. ഇതാ ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ അടുത്ത് ഇതാ അവിടെ ഒരു സാധു ഇതാ സാധു ഇരുന്നിട്ട് ആ ഭസ്മൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ ഇതാക്കുന്നതാ. ഈ ഭസ്മം എടുത്തിട്ടാണ് ഇവർ തേക്കുക. ഓ, വല്ലാത്തൊരു അനുഭവം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വെച്ചിട്ട് കത്തിക്കുക. ഈ ഭസ്മം എടുത്തിട്ടാണ് സാധുക്കൾ തേക്കുന്നത്. എൻ്റെ ബാക്കിലൊരു സാധു ഉണ്ട്, അവരെ നേരിട്ടിട്ട് എടുക്കാൻ പാടില്ല. ഞാൻ കാണിച്ചത് അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ആ ഭസ്മം എടുത്ത് വെച്ചിട്ട് ഇത് ബോഡിയുടെ തല അങ്ങനെ കാണണം. തല കത്തിയിട്ട് മുഖം മാത്രം കത്തിയിട്ട് കാണുന്നുണ്ട്. എൻ്റെ അമ്മ, വല്ലാത്തൊരവസ്ഥയാണ് സത്യത്തിൽ. എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത് എന്താ വെച്ചാൽ ഇവിടെ ഒരു മണിക്കൂർ നേരം നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമല്ല, വെറും
ഒന്നുമല്ല, നമ്മളെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നും. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞാൻ അപ്പോഴേക്ക് തിരക്ക് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ പുറത്തേക്ക് പോകാനുള്ള ഒരു വഴിയാണ്. ആ വഴി കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഒരു ബോഡി കൊണ്ടുവന്ന് കണ്ടു. അങ്ങോട്ട് കൊണ്ടുപോവാണ്. നേരെ ആ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറ്റി.
അപ്പം നമ്മൾ രാവിലെ ഇവിടുന്ന് നമ്മളെ യാത്ര തുടങ്ങി, വൈകുന്നേരം നമ്മൾ ഇവിടെ തന്നെ തിരിച്ചെത്തി. ഇപ്പം രാത്രി നമ്മുടെ ട്രെയിനാണ് തിരിച്ചു പോകാനുള്ള. ഇവിടുന്ന് നേരെ ചെന്നൈ, ചെന്നൈ നേരെ കോഴിക്കോട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വാരണാസിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ നെക്സ്റ്റ് നല്ലൊരു സ്ഥലമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഭയങ്കര ക്ഷീണമായി. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, take care.
Varanasi railway സ്റ്റേഷൻ്റെ രാത്രി ഭംഗിയാട്ടോ, മനോഹരമാണ്.